ഇന്ത്യ അങ്ങേയറ്റം ഉയർത്തിപ്പിടിക്കുന്ന ആ മൂല്യങ്ങളെല്ലാം ഒരു കേന്ദ്ര മന്ത്രി തന്നെ ഭരണഘടനാ വിരുദ്ധമായ നിലയിലാണ് രാജ്യത്തോട് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. കാരണം ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. ശക്തമായ സംസ്ഥാനങ്ങളും അതുപോലെ തന്നെ ശക്തിയുള്ള കേന്ദ്രവും ഭരണഘടന വിഭാവനം ചെയ്ത ഈ ധാരണകൾക്ക് തികച്ചും ഘടകവിരുദ്ധമായി കേരളത്തിന് സഹായം ലഭിക്കണം. ആ സഹായം എന്നുള്ള പ്രഖ്യാപനം തന്നെ തെറ്റാണ്. നമ്മൾ അവകാശപ്പെട്ടതാണ് കേരളത്തിന്. 2 ലക്ഷം കോടിയോളം ഉറുപ്പികയാണ് കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട് നമുക്ക് ലഭിക്കാൻ കുടിശ്ശികയായി കിടക്കുന്നത്, അല്ലെങ്കിൽ തരാതിരിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ചോദിച്ചപ്പോൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയുന്നത് സഹായം ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്, പക്ഷേ NDAയുടെ ഭാഗമാവണമെന്നാണ്. അപ്പോൾ ഇതുപോലുള്ള ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകൾ കേന്ദ്ര മന്ത്രിസഭയിലെ അംഗം തന്നെ പരസ്യമായി പത്രക്കാർ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവരോട് പറയുന്നു എന്ന് പറയുന്ന ഈ ഭരണഘടനാ വിരുദ്ധത രാജ്യം അതിശക്തിയായ രീതിയിലുള്ള പ്രതിഷേധത്തിലൂടെയാണ് കൃത്യമായിട്ട് അടയാളപ്പെടുത്തേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. കേരളത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, ഇത് ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തിനെതിരായിട്ടുള്ള അതിശക്തിയായിട്ടുള്ള കടന്നാക്രമമാണ്. ഏകാധിപത്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള, നമ്മൾ സാധാരണ പറയാറില്ലേ, ഫാസിസത്തിൻ്റെ പുതിയ രീതി, അതാണ് നിയോ ഫാസിസത്തിലേക്കുള്ള യാത്രയാണ്. അതാണ് ഇതിൻ്റെ അടിസ്ഥാനം. എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും RSSൻ്റെ ചൊൽപ്പടിക്ക് നിർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെയാണ് ഇതും കേന്ദ്രീകൃതമാണ്. ഞങ്ങളോടൊപ്പം ചേർന്നാൽ മാത്രമേ ആർക്കും രക്ഷയുള്ളൂ എന്ന രീതിയിലുള്ള ഈ വിശദീകരണത്തിൻ്റെ അർത്ഥം അത് തന്നെയാണ്.
അദ്ദേഹം പിണറായി വിജയനെ NDAയിലേക്ക് സ്വാഗതം ചെയ്യുകയും കൂടി ചെയ്തിട്ടുണ്ട്.
അത് സാധനം ചെയ്തുകൊണ്ടാണല്ലോ പറഞ്ഞത്, സഹായം കിട്ടണമെങ്കിൽ.
അല്ല, അത് മാത്രമല്ല, പിണറായി വിജയൻ വരട്ടെ, പിണറായി വിജയൻ വരണം എന്നാ പറയുന്നത്.
അല്ല, ഭരണ തുടർച്ച വേണമെങ്കിൽ മുഖ്യമന്ത്രി ഇങ്ങോട്ട് വരട്ടെ എന്നാ പറഞ്ഞത്.
ഭരണ തുടർച്ച വേണമെങ്കിൽ.
ഭരണ തുടർച്ച വേണമെങ്കിൽ മുഖ്യമന്ത്രി ഇങ്ങോട്ട് വരണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. NDAയുടെ ഭാഗമാകണം.
അതെ, അദ്ദേഹത്തിന് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്ര ധാരണയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണല്ലോ. RSSും അതുപോലെ തന്നെ BJPയും ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന CPIയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് കേരളത്തിലുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം. ഓരോ ഇഞ്ച് പൊരുതിയിട്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം ഈ വർഗീയ ശക്തികൾക്കെതിരായിട്ട് മുന്നേറിയിട്ടുള്ളത്. ആ മുന്നേറ്റം തുടരുകയാണ്. ആ മുന്നേറ്റം ഇനിയും തുടരും.
പക്ഷെ ഒരു കാര്യം, ഇന്ന് ജമാഅത്തെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഇസ്ലാമിക രാഷ്ട്രവാദം അവർ പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ടില്ല എന്നാണ്.
അത് വളരെ അതെന്താ അത്ഭുതമുള്ളൂ? അത് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ? VD Satheesan മാത്രമല്ലേ അതിനെ അല്ലാതെ കാര്യം പറയുന്നുള്ളൂ.
ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും അറിയാം, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ബൗദ്ധികത്തിന്റെ ഭാഗമായിട്ട് ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ ഇസ്ലാമിക ലോകം വേണമെന്നാണ്. ഇസ്ലാമിക രാഷ്ട്രം മാത്രമല്ല, ഇസ്ലാമിക ലോകം വേണം എന്ന് പറയുന്നവരാണ്. ആ പറയുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവ് ഇന്ന് ഒന്നുകൂടി വ്യക്തമാക്കിയിരിക്കുന്നു, ഞങ്ങൾ ആ മുദ്രാവാക്യം തന്നെയാണ് മുന്നോട്ടേക്ക് വെക്കുന്നത് എന്ന്. ഇനി വി ഡി സതീശനോടാണ് ചോദിക്കേണ്ടത്. വി ഡി സതീശൻ പറയട്ടെ എന്താണെന്ന്.
അല്ല, ഒരു മന്ത്രി ജമാഅത്തിയുടെ വേദിയിൽ പങ്കെടുക്കുന്നു, ഒരു MLA, CPM MLA ജമാഅത്തിയുടെ വേദി പങ്കിടുന്നു. നമ്മൾ CPM ജമാഅത്തി വിരുദ്ധ
ജമാഅത്തിയുടെ വേദി പങ്കിടുന്നതുകൊണ്ടോ എന്നുള്ളതല്ല, അദ്ദേഹം തന്നെ അവരെന്നെ പറഞ്ഞല്ലോ, എനിക്ക് തന്നെ അറിയണ്ടായിരുന്നില്ല, കനിവോ എന്തോ ഒരു പേര് പറഞ്ഞിട്ട് ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയതാണെന്നുള്ളതാണ്. ഇപ്പോൾ വേദി പങ്കിടുന്നതൊന്നുമല്ല പ്രശ്നം. വേദിയല്ല യഥാർത്ഥത്തിൽ പങ്കിടുന്നത്, അവരുടെ പരിപാടിയുമല്ല, അവരുടെ അനുബന്ധ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള ഒരു പാലിയേറ്റീവ് പ്രവർത്തനത്തിന്റെ ഭാഗമാണ്.
അല്ല, അമീർ പങ്കെടുക്കുന്നുണ്ട്. അതായത് ജമാഅത്തി
അതേ പറഞ്ഞ അതൊന്നും അവരെ അറിയില്ലായിരുന്നില്ല എന്ന് അവർ പറഞ്ഞു. അത് പറഞ്ഞു അവർ കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, പങ്കെടുക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ഷെഡ്യൂൾ നമ്മൾ നേരത്തെ കാണുമല്ലോ. നമ്മളിങ്ങനെ ഒരു ശക്തമായ നിലപാട് പക്ഷേ
അപ്പൊ അവർ പറഞ്ഞു ഞാൻ അറിയാണ്ട് പങ്കെടുത്തതാണ്.
പക്ഷേ
പിന്നെ അതിന്റെ മേലെ കയറി ചൊറേണ്ട വല്ല കാര്യമുണ്ടോ? ഏതാ പത്രം?
ഏഷ്യാനെറ്റ് ന്യൂസില്ല.
ഏഷ്യാനെറ്റാണോ? അതേ.
പക്ഷേ NSS SNDP
പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു നേതാവ് പറയുന്നത്, പക്ഷേ
ആ
NSS SNDP ഒരു ഐക്യത്തിന്റെ ഭാഗമായിട്ടുള്ള ചർച്ചകളൊക്കെ നടക്കുന്നു, അത് സജീവമാണെന്ന്.
എന്താണ്?
അല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് പറയുന്നത് മതരാഷ്ട്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു.
ആ ആ ആ
ഇന്നലെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയുണ്ടായി.
അത് പറയേണ്ട കാര്യമില്ല. ഞാൻ അതേ പറഞ്ഞില്ല, നേരത്തെ ഞങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് അത് തന്നെയാണ്, അത് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്.
അല്ല, അവരങ്ങനെ പരസ്യമായി മാഷെ,
അതിൽ പിന്നെ എന്താ അത്ഭുതമുള്ളത്?
പക്ഷെ അങ്ങനെ പരസ്യമായി അവർ പറയാറുണ്ടായിരുന്നില്ലല്ലോ.
കാക്കയുടെ നിറം കറുപ്പാണ്. ആ കറുപ്പാണ് എന്ന് പറഞ്ഞത് ശരിയാണോ നോക്കേണ്ട വല്ല കാര്യമുണ്ടോ? കാക്കയുടെ നിറം എല്ലാവർക്കും അറിയില്ല കറുപ്പാണെന്ന്.
അല്ല, UDF പറഞ്ഞുകൊണ്ടിരുന്നത് അങ്ങനെയൊന്നും അല്ല. പക്ഷേ
അല്ല, അത് അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, സതീശനോട് ചോദിക്കണം. സതീശനോട് ഇന്ന് തന്നെ ചോദിച്ചോളൂ വെച്ചിട്ട്.
പക്ഷേ
ഈ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം തന്നെയാണ് മുന്നോട്ടേക്ക് വെക്കുന്നത്, ഞങ്ങളതിൽ മാറ്റം വരുത്തിയിട്ടില്ല എന്ന് ഈ ജമാഅത്തെ ഇസ്ലാമി പറയുന്നുണ്ടല്ലോ വി ഡി സതീശ എന്ന് ചോദിച്ചിട്ട് എന്താ കോൺഗ്രസും വി ഡി സതീശനും മറുപടി പറയുന്നത് നോക്കാം.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി വർഗീയ ധ്രുവീകരണം നടന്നു എന്ന് പറയുന്നുണ്ട്. സജി ചെറിയാൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹത്തെ വേട്ടയാടുന്നു.
വർഗീയ ധ്രുവീകരണം വ്യാപകമായി നടന്നു എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല, ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, സജി ചെറിയാൻ ഇന്ന് ഇത് പിൻവലിച്ച് അത് അദ്ദേഹം തെറ്റ് പറ്റിപ്പോയി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണോ അങ്ങനെ പിൻവലിച്ചിട്ടുണ്ടാവുക?
ആ അത് അദ്ദേഹം അത് വർഗീയ ധ്രുവീകരണത്തിന്റെ പ്രശ്നമൊന്നുമല്ല.
അദ്ദേഹം പറഞ്ഞു.
പിന്നെ വെറുതെ പിൻവലിക്കുമാരെങ്കിലും
അപ്പൊ തെറ്റ് പറ്റിയിട്ടുണ്ട് അദ്ദേഹത്തിനാ പറഞ്ഞത്.
അത് അദ്ദേഹത്തോട് ചോദിക്കണം.
അല്ല, പാർട്ടിയുടെ വിലയിരുത്തൽ അങ്ങനെ തന്നെയായിരിക്കും.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്നലെ അസന്നിഗ്ധമായിട്ട് പറഞ്ഞു, ഇന്ത്യയിൽ വർഗീയതക്കെതിരായിട്ട് പൊരുതുന്ന, അത് ഭൂരിപക്ഷ വർഗീയതക്കും ന്യൂനപക്ഷ വർഗീയതക്കുമെതിരായി പൊരുതുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാം സ്ഥാനത്തുള്ള പാർട്ടി CPIM ആണ്.
അതുകൊണ്ടായിരിക്കും.
ആ CPIM-നെ നിങ്ങളെല്ലാം കൂടി ചേർന്ന് മാധ്യമങ്ങളെ ഒരു ശൃംഖല തന്നെ ഉപയോഗിച്ച് ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി CPIM എന്തോ ഇവരുമായിട്ട് ഒരു ഡീലാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പ്രചാരവേലയാണ് നടത്തിക്കൊണ്ടിരുന്നത്. ആ പ്രചാരവേല ഞങ്ങൾ അന്നും ഇന്നും അംഗീകരിക്കുന്നതല്ല. ഏറ്റവും ശക്തിയായ വർഗീയ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ് CPIM. അത് അന്നും അതെ, ഇന്നും അതെ, നാളെയും അങ്ങനെ തന്നെയായിരിക്കും. അക്കാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും നിലപാട് ആരെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ നിലപാടുകളൊന്നും പാർട്ടി നിലപാടല്ല എന്ന് ഉറപ്പായിട്ട് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ടാണ് സജി ചെറിയാൻ ഖേദം പ്രകടിപ്പിച്ചേ.
മാഷെ,
അത്രയും പറഞ്ഞത് തന്നെ ബാക്കി ആളുടെ ഉറപ്പാണ്, വ്യക്തമാണ്.
പാർട്ടി നിലപാടിന്റെ ഭാഗമായിട്ടായിരിക്കും.
പിന്നെന്താ പറഞ്ഞു?
മാഷ മറ്റൊരു കാര്യം, ഈ കടകംപള്ളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുണ്ട് എന്നുള്ള കാര്യം അവിടെ ഒരു അയൽവാസി സ്ത്രീ.
അതൊക്കെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അന്വേഷിക്കട്ടെ.
അല്ല, ഈ തുടർച്ച,
ഞാൻ ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരുന്ന മൂന്ന് കാര്യമില്ലേ, അതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നത്. കോൺഗ്രസ്സുകാർ അതിൽ ഉറച്ചു നിൽക്കുന്നില്ല, BJPക്കാർ ഉറച്ചു നിൽക്കുന്നില്ല. ഇപ്പൊ അവരെല്ലാം കാര്യമാറാൻ തുടങ്ങി. ഞാൻ അന്ന് പറഞ്ഞിട്ട് തന്നെ ഇപ്പോൾ ഉറച്ചു നിൽക്കുകയാണ്. ശബരിമല അയ്യപ്പന്റെ ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല. രണ്ട്, ആരാണോ ഉത്തരവാദി അവരെല്ലാം നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം.
അല്ല, ഈ കുറ്റാരോപിതനായിട്ടുള്ള
പറഞ്ഞു തീർക്കട്ടെ. മൂന്നാമത്തെ, ഏഷ്യാനെറ്റുകാരൻ ഇത്ര തിരക്കുണ്ടാക്കേണ്ട കാര്യം.
ഓക്കെ ഓക്കെ ഓക്കെ
മൂന്നാമത്തെ കാര്യം, അത് ആരാണോ ഉത്തരവാദി അവരെ ആരെയും സംരക്ഷിക്കില്ല. ഇത്രയും കാര്യം അസന്നിഗ്ധമായി പാർട്ടി വ്യക്തമാക്കിയതാണ്. അപ്പോൾ ചോദിച്ചു, വളരെ പ്രധാനമായിട്ടും ചോദിച്ചു, വാസുവിന്റെ കാര്യത്തിലും പത്മകുമാറിന്റെയും കാര്യത്തിലും എന്തിനാ കൃത്യമായിട്ട് നിലപാടുകൾ അവരെന്താണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉടനെ അവർക്കെതിരായിട്ടുള്ള നിലപാട് നടപടി പാർട്ടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു.
കുറ്റപത്രം വന്നതിന് ശേഷമായിരിക്കുമോ?
കുറ്റപത്രം വരുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ എന്തൊക്കെയാണ് ഇവർ ചെയ്തിട്ടുള്ളതെന്ന്.
അത് കുറ്റാരോപിതനാണ്, തുടർച്ചയായി ജാമ്യം തള്ളിക്കൊണ്ടിരിക്കുകയാണ്.
നോക്കട്ടെ, അത് വരട്ടെ എങ്ങനെയൊക്കെയാന്നുള്ളത്.
കോടതിയിൽ ഇനിയിപ്പോ ഇപ്പോൾ തള്ളിക്കൊണ്ട് പറഞ്ഞ MLA ആണ്.
അല്ല, ഇത് വളരെ പെട്ടെന്ന്, ഇനി വളരെ പെട്ടെന്ന് വരുമല്ലോ, കുറ്റപത്രം വരട്ടെ.
കുറ്റപത്രം പരിശോധിച്ചിട്ടാണോ നടപടി ഉണ്ടാവുക?
മാത്രമല്ല, അതിൻ്റെ അകത്ത് ഇപ്പൊ നിങ്ങൾക്ക് വലിയ താല്പര്യമില്ല, മാധ്യമങ്ങൾക്ക് താല്പര്യമില്ല. കാരണം BJPക്കാരൻ്റെ തന്ത്രി അതിന്റെ ഭാഗമായിട്ട് വന്നതോടുകൂടി BJPക്കാർ താല്പര്യമില്ലാണ്ടായി. തന്ത്രിയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയെന്ന് ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും വ്യക്തമായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ അതോടുകൂടി BJPയുടെ പിന്നോട്ടേക്ക് പോക്ക് നമ്മൾ കണ്ടു. അപ്പോൾ പിന്നെ നിങ്ങൾക്കും താല്പര്യമില്ല. പിന്നെ കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം മുമ്പ് തന്നെ സോണിയാഗാന്ധിയെ കാണാൻ രണ്ട് കള്ളന്മാരാ പോയെ. ഒരു വിഷമമില്ല അല്ലേ നിങ്ങൾക്ക് പറയുമ്പോൾ? നിങ്ങൾ വിഷമം നിങ്ങൾക്ക് മൂത്തുണ്ടാകുമെന്ന് നോക്കാൻ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഒന്ന്, കട്ട ഏറ്റവും പ്രധാനപ്പെട്ട പോറ്റി ഞങ്ങൾ കയറ്റിയെന്നാണല്ലോ പറഞ്ഞത്, അല്ലാതെ ഇപ്പം വ്യക്തമായല്ലോ. പോറ്റിയെ കയറ്റിയ സഖാക്കളെന്ന് പറഞ്ഞല്ലേ പാട്ടുണ്ടാക്കിയേ അല്ലേ, പാരഡി ഉണ്ടാക്കി പാടിയല്ലോ കഴിഞ്ഞ ഇലക്ഷനിൽ. ഞങ്ങൾ അന്നും ഇന്നും പറഞ്ഞ ഒരേ കാര്യമാണ്. അന്ന് അപ്പോൾ എന്നിട്ടോ സ്വാഭാവികമായിട്ടും സോണിയാഗാന്ധിയെ കാണുന്നത് അത്ര എളുപ്പമല്ലല്ലോ. പണ്ട് കരുണാകരനെ പോലും കാണാൻ അനുവദിച്ചിട്ടില്ലല്ലോ. അങ്ങനെയുള്ള ഒരാളെ രണ്ട് പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാർ, ഒരു MP ഉൾപ്പെടെ ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിന്റെ UDFന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന കൺവീനർ ഉൾപ്പെടെ പോയി. ഈ രണ്ടാളാരെന്ന് മനസ്സിലായില്ല. ഒന്ന് പോറ്റി, അത് കട്ടത് കള്ള മുതൽ പങ്കുവെച്ച ഗോവർദ്ധൻ, രണ്ടാളും കൂടി പോയി. ഒരിക്കലും കാണാൻ സാധ്യത ഇല്ലാത്ത ഒരാളെ രണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ അപ്പുറം ഇപ്പുറം നിർത്തിയിട്ട് കണ്ടല്ലോ. കണ്ടത് എന്തിനാണ് എന്നുള്ളതിന് ഇതേ ചോദ്യം ചോദിച്ചിട്ടില്ലേ? നിങ്ങളാരും ചോദിക്കുന്നില്ലല്ലോ. മാധ്യമങ്ങൾക്ക് ആ ചോദ്യത്തിന്റെ പ്രസക്തിയെ ഉത്ഭവി മനസ്സിലാകുന്നില്ലല്ലോ. അത് അവരങ്ങനെ വിടുകയല്ലേ ചെയ്യുന്നത്. അവരത് വിട്ടു, അതോട് അവർ വിട്ടു, അവരുടെ ആ ചർച്ചയെ വിട്ടു. ഇപ്പൊ ഇങ്ങനെ എപ്പം കണ്ടാലും ജോഷി പറയുന്നില്ലാണ്ട് വേറെ വർത്താനമില്ല, ചർച്ചയുമില്ല, വൈകുന്നേരം വൈകുന്നേരം ഇരുന്നിട്ടില്ല, ആക്രമണവുമില്ല. അത് കാരണം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. കാരണം നിങ്ങളെ ആരെയാണോ പ്രദാനം ചെയ്യുന്നത് അവരെല്ലാം തന്നെ ഇതിന്റെ ഭാഗമാകുന്നു. ഇപ്പൊ കൊടിമരവും കൂടി വന്നതോടുകൂടി പിന്നെന്താ ഒരു പുതിയ ഒന്നും കൂടി വന്നില്ലേ? കൊടിമരത്തിന്റെ മേലെ ഉണ്ടായിരുന്നേ വാജിവാഹനം.
അല്ല മാഷേ,
എത്ര കിലോ ആണ് സ്വർണം ഉൾപ്പെടെ?
ആ 10.5 കിലോ അതാണ് ആ തന്ത്രി കൊണ്ടുപോയത്. തന്ത്രിക്ക് കൊടുക്കാൻ പാടില്ല എന്നാണ് നിയമം. തന്ത്രിക്ക് കൊടുത്തു. എന്നിട്ട് തന്ത്രി കൊടുത്തതിനെ ന്യായീകരിക്കുകയാണ് കോൺഗ്രസ് നേതാവ്. അപ്പോൾ ഇതെല്ലാം പുറത്തു വരട്ടെ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയമില്ല. ഇതിന്റെ എല്ലാം പിന്നിലുള്ള മുഴുവൻ എണ്ണത്തിനെയും ആരും എന്നുള്ളത് നോക്കണ്ട. ഞങ്ങളതിനകത്ത് രാഷ്ട്രീയവും കാണുന്നില്ല. ആരായാലും അവരെല്ലാം പുറത്തു കൊണ്ടുവരണം. പുറത്തു കൊണ്ടുവന്ന ഒന്നിനെയും ഗവൺമെന്റും അതുപോലെ പാർട്ടിയും സഹായിക്കും.
മാഷ്, ഒറ്റ കാര്യം, ഒറ്റ കാര്യം കൂടി, ഒറ്റ കാര്യം.
NSS തമ്മിൽ അവരെ ഒരു ഐക്യത്തിൽ.
NSS ഐക്യം.